Hello there. അപ്പോൾ റിവൈവൽ വിസ്കോൺസണിലെ വസാവോ എന്ന ടൗണിൽ ഒരു രാത്രി നടക്കുന്ന ഒരു അപൂർവ സംഭവം. രണ്ടാഴ്ചയ്ക്ക് മുന്നേ വരെ മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേൽക്കുന്നു. എങ്ങനെയെന്ന് ഒരു പിടിയുമില്ല. അതിൽ തൻ്റെ സഹോദരിയുമുണ്ടെന്നറിയുന്ന പോലീസ് ഓഫീസറായ ഡാനയുടെ ഒരു ഷോക്കിംഗ് റെവലേഷനിലാണ് റീവൈവലിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് തീർന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? വലിയ വനത്തിനുള്ളിലുള്ള ഒരരുവിക്കടുത്തു നിന്ന് എഴുന്നേൽക്കുന്ന മാർത്തയിലാണ് ഈ രണ്ടാം അധ്യായം തുടങ്ങുന്നത്. അവൾക്ക് ബോധം വന്ന ഉടനെ ചുമയ്ക്കുന്നതും വായിൽ നിന്ന് വെള്ളം തുപ്പുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഊഹിക്കാം അവൾ മരിച്ച കാരണം ഡ്രൗണിംഗ് ആണ്. തുപ്പിയപ്പോൾ വായിൽ നിന്ന് വന്നൊരു മോതിരമൊക്കെ എടുത്ത് റോഡിലേക്ക് കയറുമ്പോൾ പോലീസ് വണ്ടിയൊക്കെ പാഞ്ഞു പോകുന്നത് കണ്ട് ഒന്നും മനസ്സിലാകാതെ തിരികെ റൂമിലേക്ക് വരുമ്പോഴാണ് ടിവിയിൽ നിന്നും റൂംമേറ്റായ മാറ്റിൻ്റെ സംസാരത്തിൽ നിന്നുമൊക്കെ മനസ്സിലാവുന്നത് മരിച്ചവർ പലരും തിരികെ എത്തിയിട്ടുള്ള റിവൈവൽ ഇവൻറ്റ് നടന്നിരിക്കുന്നതായും മറ്റും. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ അതിലൊന്നും ഗവനിക്കാതെ പോയി കിടക്കുന്നതും പിന്നെ എണീക്കുന്നത് 3 ദിവസം കഴിഞ്ഞു. മാറ്റ് നിരന്തരമായി വിളിച്ചുകൊണ്ടിരുന്നെങ്കിലും അനക്കമൊന്നും ഉണ്ടായില്ല. രണ്ടുപേരും കഞ്ചാവും മയക്കുമരുന്നൊക്കെ ബെസ്റ്റ് കക്ഷികളായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ സാധാരണമാണ് അവർക്ക്. അവൾ എഴുന്നേറ്റൊന്ന് നോർമലായ ശേഷം നേരെ പോകുന്നത് ബാത്റൂമിലേക്ക്, അതും സ്കോർ ചെയ്യാൻ. എന്നാൽ എത്ര ലൈൻ എടുത്തിട്ടും തലയ്ക്ക് പിടിക്കുന്നില്ല. എന്താ ഹൈ ആവാത്തെന്ന് വെപ്രാളത്തിൽ വീണ്ടും വീണ്ടും വലിച്ചു കയറ്റുന്നതിലും ഒരു ട്രാൻസിലേക്ക് പോകാണ്ട് നോർമലായി തന്നെ നിൽക്കുന്ന ദേഷ്യത്തിൽ കണ്ണാടിയും അടിച്ചു പൊട്ടിച്ച് കയ്യും മുറിച്ച് പുറത്തേക്ക് വന്ന് TV നോക്കി നിൽക്കെ മാറ്റ് തുണിയും സാധനങ്ങളും പെറുക്കി കെട്ടി സ്വന്തം വീട്ടിലേക്കൊന്ന് പോകാൻ ഒരുങ്ങുവാണ്. റിവൈവൽ ഇവൻറ്റിൻ്റെ ആശങ്കയിൽ അവൾ പേരൻസിൻ്റെ അടുത്തേക്ക് പോകുന്നത് നല്ലൊരു തീരുമാനമാണെന്നും താനും ഇനി വീട്ടിലേക്ക് പോകാൻ പോവുകയാണെന്നും പറഞ്ഞ് അവളെ ആ യാത്ര അയച്ച് സോഫയിൽ വന്നിരുന്ന് മാർത്ത അവളുടെ അച്ഛൻ്റെ ഭയം വേണ്ട ജാഗ്രത മതി സ്റ്റേറ്റ്മെൻറ്റ്സ് കാണുവാണ്. തൽക്കാലത്തേക്ക് ആരും ഈ മരിച്ചവർ തിരിച്ചെത്തിയതിനെ തുടർന്നുള്ള ക്വാറന്റീനിൽ ഭയപ്പെടേണ്ടെന്നും ആരെങ്കിലും ഇതുപോലെ റിവൈവേഴ്സിനെ കണ്ടുമുട്ടാനിടയായാൽ വൈകാതെ അതോറിറ്റീസിലേക്ക് അറിയിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. വാർത്ത കേട്ടോണ്ടിരിക്കെ റിമോട്ട് എടുക്കാൻ നേരം നോക്കുമ്പോൾ കയ്യിൽ മുറിവില്ല. തൊട്ടുമുന്നേ ഇടിച്ചപ്പോൾ ചോര വന്നതും കണ്ടതാണ്. ഇതെന്താ പറ്റിയെന്ന് തടവി നോക്കിയിട്ട് ഒരു കത്തിയെടുത്ത് കൈവെള്ളയിലൊന്ന് പോറിച്ചിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചു നോക്കുമ്പോഴോ അവളുടെ കൺമുന്നിൽ വെച്ച ആ മുറിവ് ഹീലായിരിക്കുന്നു. താനും ഒരു റിവൈവറാണെന്ന് മാർത്തയ്ക്ക് ബോധ്യം വരുമ്പോൾ ഒരു ചോദ്യം, നമ്മളെല്ലാം സുരക്ഷിതരാണോ? വെയിന് ഉത്തരമില്ല. അനിയത്തി മരിച്ച് ജീവിച്ചതാണെന്നറിയുന്നതോടെ ഡാനയ്ക്ക് വെപ്രാളം. കാരണം മാർത്ത കുടുംബത്തിൽ നിന്നകന്നു നിന്ന് ഇഷ്ടപ്പെട്ട ജീവിതം ജീവിക്കുകയായിരുന്നു എന്നാണ് ഡാന കരുതിയിരുന്നത്. പക്ഷേ മരിച്ചതാണെന്നറിയുമ്പോഴുള്ള ഷോക്കിൽ എന്താ നിനക്ക് പറ്റിയെന്നൊക്കെ ചോദിച്ച് തുടങ്ങുന്നതും അധികം വൈകാതെ പോലീസ് ആ പ്രദേശത്തേക്ക് എത്തുന്നതും ഡാന വെപ്രാളപ്പെട്ട് നിൽക്കുന്ന മാർത്തയെ ആശ്വസിപ്പിക്കുകയാണ്. മുമ്പ് ആ പ്രായമായവർ അവരുടെ മകളെ എടുത്തെറിഞ്ഞപ്പോഴേ ഡാന കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് ഇക്കാര്യം അറിയിച്ചിരുന്നു. വയറ്റിലെ കുത്തേറ്റ ഭാഗം അവർ കാണാണ്ടിരിക്കാൻ അവിടെ കിടപ്പുള്ള ഒരു കോട്ടെടുത്ത് മാർത്തയ്ക്ക് കൊടുത്തിട്ട് ഡാന സംസാരിക്കുന്ന കാര്യം പോലീസുകാരോട് പറയേണ്ടത് കൊന്നത് ഡാന തന്നെയാണ്. പുറത്ത് നിൽക്കുകയായിരുന്ന മാർത്ത വെടിവെച്ച് കേട്ട് എത്തിയപ്പോഴേക്കും ഇവിടെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഇങ്ങനെ പറഞ്ഞില്ലേ പിന്നെ ഓരോ സംശയങ്ങൾ വന്ന് പിന്നെ മാർത്തയും റീവൈവറാണെന്ന് ബാക്കിയുള്ളവരറിയും. ആ ഭീകരജീവിയുടെ പോലുള്ള മുരൾച്ച കേട്ട് കൂപ്പറത്തുന്നത് കാട്ടുപ്രദേശത്താണ്. വിദൂരത്തായി ഇപ്പോഴും ആ ശബ്ദം കേട്ട് നടക്കവേ ചുറ്റും മരങ്ങളിൽ ഡ്രീം ക്യാച്ചറും അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. പെട്ടെന്ന് എന്തിലോ തട്ടി വീഴുന്നതോടെ കണ്ണാടി തെറിച്ചു പോകുന്ന കൂപ്പർ അത് തപ്പിപ്പരുതുന്നതും ഒരാളതെടുത്ത് കൊടുക്കുന്നു. അയാളെ കാണാൻ നമ്മുടെ ഫ്രമ്മിലെ വിക്ടറിനെ പോലെയും. കൂപ്പറെ നിർത്തി ഇവിടെ അപകടമാണെന്നൊക്കെ പറഞ്ഞ് കാടിന് പുറത്തു കടക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നതിനെ തുടർന്ന് എന്തായാലും തിരികെ വെയിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. മുത്തച്ഛനോട് ഇങ്ങനൊരു ശബ്ദം കേട്ട് പിന്തുടർന്നു വന്നാണെന്ന് പറയുന്നെങ്കിലും അയാൾ കൺഫ്യൂഷനിൽ ഇങ്ങനെ ഒറ്റയ്ക്കൊന്ന് മേലെ ഇറങ്ങി പോയേക്കരുതെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നു.
അസാമാന്യ ശക്തിയാണ് ആ സ്ത്രീക്കെന്ന് പറഞ്ഞ് അവരുടെയും മറ്റുള്ളവരുടെയും ബോഡി ഡാനയുടെ നേതൃത്വത്തിൽ അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള നടപടിയായിക്കൊണ്ടിരിക്കെ മാർത്തയ്ക്ക് പെട്ടെന്നൊരു പാനിക് അറ്റാക്ക് ഉണ്ടാവുന്നു. കാരണം അവൾ കടന്നു പോകുന്നത് അത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെയാണ്. മാത്രമല്ല ഇപ്പോൾ ഒരാളെ കൊല്ലുക കൂടി ചെയ്തിരിക്കുന്നു. ഇത് കണ്ട് അവളെ ഉടൻ ആശുപത്രിയിലേക്ക് എടുക്കുന്ന നേരം അപ്പുറത്ത് ഡാന നിന്ന് അവളുടെ ആശങ്ക പ്രകടിപ്പിക്കുകയാണ് മറ്റൊരു ഓഫീസറുമായി. 80ഓളം വയസ്സിനടുത്ത് വരുന്നൊരു വൃദ്ധയായിരുന്നു. എന്നിട്ട് പോലും അവരുടെ അഗ്രഷനും പവറും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഈ സംഭവം തൽക്കാലം മീഡിയ അറിയാൻ നോക്കണം. കാരണം ജനങ്ങളിലേക്ക് ഈ സംഭവം ചെന്നെത്തിയാൽ എല്ലാവരും പരിഭ്രാന്തരാവുകയുള്ളൂ. ആർലീൻ എന്നാണ് ആ റിവൈവറുടെ പേര്. പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്ന ഇവരുടെ കാര്യത്തിൽ ഇബ്രാഹിമിന് ഉത്കണ്ഠയുണ്ടാകുന്ന റീസൺ ഇതുവരെ പരിശോധിച്ച റിവൈവേഴ്സിൽ ആർക്കും സ്വഭാവ മാറ്റമോ ഇതുപോലുള്ള ആക്രമണാസക്തമായ അബ്നോർമാലിറ്റീസോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ എന്നാൽ അടുത്ത പ്രശ്നം തുടങ്ങാൻ പോണേ ഉള്ളൂ. ഇവർ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിനായി പോകുമ്പോഴാവട്ടെ ആർലിൻ്റെ തലച്ചോർ വീണ്ടും മെല്ലെ റീജനറേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. മാർത്തയുടെ കാര്യങ്ങൾ അവൾ അത്യാവശ്യം നോർമലായി ഇനി പോകാമെന്ന് ഡോക്ടറുടെ നിർദ്ദേശം കേട്ടങ്ങനെ ഇരിക്കെ ഡാന തിടുക്കപ്പെട്ടെത്തുന്നു. റീവൈവറാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിച്ച് വീണ്ടും മരണപ്പെട്ടതിൻ്റെ പരിഭവവും കാരണവും ചോദിക്കവേ കൂപ്പറുമായി എത്തുന്ന വെയിനും മകളെ കണ്ട് കുഴപ്പമില്ലെന്നറിഞ്ഞ ശേഷം ഡാനയോട് റൈസ് ആവുന്നു. ഒരു ക്രൈം സീനിലേക്ക് മാർത്തയെ കൊണ്ടുപോയതിൽ ഇവളെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊന്നും കൊണ്ടുപോകാൻ പാടില്ലെന്നറിയില്ലേ എന്നങ്ങനെ അച്ഛൻ ചേച്ചിയെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് മാർത്ത വന്നതിനെ എതിർത്തുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ആർക്കും ടെൻഷനും സഹതാപവും ഒന്നും വേണ്ട, ഒറ്റയ്ക്ക് എന്തെങ്കിലും വഴി നോക്കാമെന്നും പറഞ്ഞ് പിണങ്ങി പോകുന്നു. ഡാനിക്കും ദേഷ്യം. ഇബ്രാഹിം വന്ന് ബോഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ വെയിനെ വിളിച്ചുകൊണ്ട് പോകവേ കൂപ്പറെ വീട്ടിലാക്കാൻ പോകാൻ തുടങ്ങുന്നതും ഒരു റിപ്പോർട്ടർ അവിടേക്ക് വരികയാണ്. മീഡിയയ്ക്ക് ഇതിനോടകം തന്നെ എന്തോ ദുരൂഹമായി നടന്നതിൻ്റെ സൂചന ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുമ്പ് തുടക്കത്തിൽ റാൻഡിയോടൊപ്പം കണ്ട റിപ്പോർട്ടറാണത്, മെയ് ടാവ്. കൂപ്പറെ മറ്റൊരു ഓഫീസർക്ക് ഏൽപ്പിച്ച് അവരെ എങ്ങനെയും തിരിച്ചുവിടാൻ നോക്കുമ്പോൾ വെയിനും ഇബ്രാഹിമും കാണുന്നത് ഞെട്ടിക്കുന്ന കാഴ്ച. റൂമിനടുത്തെത്തി അവിടെ കാവൽക്കാരെ കാണുന്ന കയറി നോക്കുമ്പോൾ ആർലിനെ കാണാനില്ല. സെക്യൂരിറ്റി മരിച്ചും കിടക്കുന്നു. ഇബ്രാഹിം വിറച്ചു നിൽക്കെ വെയിൻ പിന്നൊട്ടും സമയം കളയാതെ ഉടൻ മറ്റുള്ളവരെ വിളിച്ചറിയിച്ച് അലാറം മുഴങ്ങുന്നതോടെ ഡാനയും ഇത് കേട്ട് എന്താ സംഭവം എന്നറിയാൻ റിപ്പോർട്ടറോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞ് മെല്ലെ നടന്ന് ചെല്ലുമ്പോൾ കാണുന്നത് ഈ ആർലീൻ ഒരാളെ കഴുത്തിന് പിടിച്ച് അന്തരീക്ഷത്തിൽ നിർത്തിയിരിക്കുന്നത്. ഡാനിക്ക് അവരുടെ പവർ അറിയാവുന്നത് കൊണ്ട് മെല്ലെ തിരിഞ്ഞു നടക്കുന്നതും വെയിനും ടീമും ഇടിച്ചേറി അങ്ങോട്ടേക്ക് പോകുന്നു. അവരെ കൈകാര്യം ചെയ്യാൻ പാടാണെന്നുള്ള ഡാനയുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ. ജോലിക്കാരെ ആവശ്യമാക്കി മറിഞ്ഞ ആർലീനെ പിന്നെ അവർ കണ്ടെത്തുന്നതോ ഒരു മറ്റേണിറ്റി വാർഡിലും. അവിടെ ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്ത് താലോലിച്ച് നിൽക്കുന്നത് കണ്ട് അവർ തരിച്ച് പതിയെ നടന്ന് അകത്തേക്ക് കയറുന്നതും ശബ്ദം കേട്ട് അവർ നേരെ പായുന്നതിന് പിറകെ ചെന്നെത്തുന്നത് പാർക്കിംഗ് സോണിലാണ്. അവിടെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ചെന്ന് ആരോ നിൽക്കുന്നത് കണ്ട് തോക്ക് ചൂണ്ടുമ്പോൾ അത് ആർലീനല്ല, മുമ്പ് കൂപ്പർ കാട്ടിൽ വെച്ച് കണ്ടായാൽ ബ്ലെയിൻ എന്നാണ് അയാളുടെ പേര്. ഇയാളെ കാണുന്നതും വെയിൻ തോക്ക് താഴ്ത്തി നിങ്ങളെന്താ ഇവിടെ നിന്ന് നിൽക്കെ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നു. ഈ ബ്ലെയിനെ വെയിന് പരിചയമുണ്ടെന്ന് മനസ്സിലാക്കാം. റീവൈവറുടെ കയ്യിൽ നിന്ന് കുഞ്ഞ് ഇയാളുടെ കയ്യിൽ വന്നത് ഒരു അത്ഭുതവും. എന്താ ഇവിടെ ആർലീൻ എവിടെയെന്ന് ചോദിക്കുന്നതിന് ബ്ലെയിൻ്റെ മറുപടിയാകട്ടെ നരകത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നു, ഇനി തേളിനെയും സർപ്പത്തെയും ചവിട്ടേണ്ട സമയമാണ് എന്നുള്ള ചില വചനങ്ങൾ.
അടിയന്തരമായി മേയറെ വിളിച്ചു വരുത്തി ഇക്കാര്യം അറിയിച്ച് എങ്ങനെയും റിവൈവേഴ്സിനെ എല്ലാം ബ്ലോക്ക് ചെയ്യണമെന്നുള്ള വെയിൻ്റെ കട്ടി തീരുമാനം അത്ര പ്രാവർത്തികമല്ല. പ്രത്യേകിച്ച് ക്വാറന്റൈൻ ലിഫ്റ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് പേടി കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ. മേയറിനോട് കുറച്ചടുത്ത് നിൽക്കുന്ന ഇബ്രാഹിമും ഇത് കുറച്ച് പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. നഴ്സിനെ ആക്രമിക്കുക, കൈക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുക, എല്ലാം പുറത്തറിഞ്ഞാൽ പ്രശ്നം രൂക്ഷമാവുകയുള്ളൂ. എന്നാലും ഇപ്പോൾ വെയിൻ പറഞ്ഞ പോലെ എല്ലാവരും പിടിച്ച് ബ്ലോക്ക് ചെയ്യുക എന്നത് ശരിയായ തീരുമാനവുമല്ല. മേയർ വെയിനോട് കടുപ്പിച്ച് ആദ്യം തന്നെ ആർലിനെ കണ്ടുപിടിക്കാനും എന്നിട്ട് ബാക്കിയുള്ള കാര്യം നോക്കാമെന്നും പറഞ്ഞിറങ്ങി പോകുമ്പോൾ ഡാന കയറി വരുന്നത് മാർത്തയുടെ ഹോസ്റ്റൽ റൂമിലേക്ക്. അവൾ പിണങ്ങിപ്പോയതൊക്കെ, പക്ഷേ ഉത്തരം കിട്ടേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഡാനയ്ക്ക്. വിളിച്ചിട്ടും അനക്കമില്ലാത്തതുകൊണ്ട് അകത്തേക്ക് കയറി മാർത്തയുടെ മുറി നോക്കുന്നതും ഒരു വല്ലാത്ത അവസ്ഥ. കുറേ ചിത്രം വരകൾ, സിമ്പിൾസ്, അതും ഒരുതരം വിരക്തമായതും ഒക്കൾട്ടൊക്കെ പോലെ. മുറിയിൽ ഒരു റേഡിയോയ്ക്കുള്ളിലായി ഒളിപ്പിച്ച മട്ടിൽ ഡ്രഗിൻ്റെ ഒരു വലിയ പാക്ക് തന്നെ കണ്ടെത്തുന്നതോടെ ഡാനയ്ക്ക് നിരാശയായി നിൽക്കുന്നതും ലോണ്ടറി കഴിഞ്ഞു വരുന്ന മാർത്ത എന്തു ചെയ്യുമെന്ന് ചോദിക്കുന്നതോടെ ഡാനയുടെ ക്ഷമ നശിക്കുകയാണ്. എന്നു മുതലാണ് ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്? എവിടെ നിന്നാണ് ഇതൊക്കെ? ഇതിനുള്ള കാശ് എവിടുന്ന്? അങ്ങനെ സംസാരം ഉണ്ടാവുന്ന വഴി മാർത്ത പറയുന്ന കാര്യം ആ അപകടത്തിന് ശേഷമാണ് ഇതെല്ലാം തുടങ്ങിയതെന്നും. ഇരുവരുടെയും അമ്മ മരണപ്പെട്ടത് ഒരു കാർ അപകടത്തിലായിരുന്നു. ആ സമയം കാർ ഓടിച്ചിരുന്ന മാർത്തയ്ക്ക് ആ സംഭവത്തോടെ റിഗ്രറ്റ് അടിച്ച് ഡിപ്രഷനിലായതാണ്. നിലവിലെ സ്ഥിതിയിൽ റിവൈവൽ ഇവന്റിന് ശേഷം ഈ ഡ്രഗ്സ് ഒന്നും ശരീരത്തിൽ ഏൽക്കുന്നില്ലെന്ന് പറയുമ്പോൾ ഡാന സംശയിക്കുന്നത് മാർത്തയുടെ മരണം ഇങ്ങനെ ഡ്രഗ് ഓവർഡോസ് മൂലമായിരുന്നു എന്നാണ്. അല്ലെന്ന് അവൾ ആണയിടുന്നതോടൊപ്പം ആ ദിവസം നടന്ന കാര്യം കൂടി ഓർമ്മിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അപകടം നടന്ന ആ ഒരു പാലത്തിനടുത്തേക്ക് മിക്കപ്പോഴും മാർത്ത പോകാറുണ്ടായിരുന്നു. അന്ന് ആ റിവൈവൽ ഡേയിലും അവൾ അവിടെ പോയിരുന്നു. കാരണം അമ്മയുടെ ബർത്ത്ഡേയും അതേ ദിവസമായിരുന്നു. കുറേ ഇരുന്ന് സങ്കടപ്പെട്ട ശേഷം അവിടെ ഇരുന്ന് ഡ്രഗ് യൂസ് ചെയ്തു. പിന്നെ നല്ലബോധം വീണപ്പോൾ അരുവിയുടെ ഓരത്തുമായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ മുമ്പേ മാർത്ത കയറി വന്നപ്പോൾ കണ്ട പാലവും അവിടെ അർപ്പിച്ചിട്ടുള്ള പുഷ്പങ്ങളുടെ പിന്നിലെയും കഥ. ഡ്രഗ് അടിച്ച് പാലത്തിലിരുന്ന ആ ഒരു സമയത്ത് ഒരു 9-9:30 കാണും. അപ്പോൾ എന്തോ ഒരു കാറോ മറ്റോ വന്ന പോലെ തോന്നിയിരുന്നു. അതൊഴിച്ചാൽ പിന്നൊന്നും ഓർമ്മിച്ചെടുക്കാൻ കഴിയണില്ല. മാത്രമല്ല ഇപ്പോൾ റിവൈവലിന് ശേഷം രാത്രി വല്ലാത്തൊരു ചിന്തകളാണ്, വന്നൊന്നും ഉറക്കവുമില്ല. അതാണ് മുറിയിലെ ചിത്രങ്ങളുടെ റീസണും. ഡാനയ്ക്ക് ചീഫിൻ്റെ കോൾ വരുന്നதை തുടർന്ന് സ്റ്റേഷനിൽ പോകേണ്ടതിനാൽ മാർത്തയെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നു. കാരണം അവളുടെ ഓർമ്മയിൽ എന്തെങ്കിലും ഒന്ന് തെളിഞ്ഞാൽ മരണകാരണം കണ്ടുപിടിക്കാനാകും. അങ്ങനെ പോകുമ്പോൾ എന്നാൽ ഇതെല്ലാം മൂന്നാമതൊരാൾ കൂടി അറിഞ്ഞിരിക്കുവാണ്, റൂംമേറ്റായ കാറ്റ്. അങ്ങനെ ഇരുവരും ഓഫീസിലേക്ക് ചെല്ലുമ്പോഴോ പുതിയ വയലൻ റിവൈവർ എത്രയും വേഗം കണ്ടുപിടിക്കാനുള്ള തിടുക്കവും ചർച്ചകളും. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതേപ്പറ്റി മാധ്യമങ്ങൾ അറിഞ്ഞ് ബ്രേക്കിംഗ് ന്യൂസായി വന്നു കഴിഞ്ഞിരിക്കുന്നു. ചീഫ് അടിയന്തര മീറ്റിങ്ങിന് വിളിച്ചിട്ടുള്ളത് കൊണ്ട് തൽക്കാലത്തേക്ക് കോട്ടൂരി കസേരയിലിട്ട് മാർത്തയെ സ്വന്തം ഡെസ്കിലേക്ക് ഇരുത്തി പോകുന്നതും മാർത്തയ്ക്കൊണ്ടോ ഇരിപ്പുറയ്ക്കുന്നു. അവൾ ആ കോട്ടെടുത്തിട്ടിട്ട് വെൻഡിങ് മെഷീനിൽ നിന്ന് ഡ്രിങ്ക്സ് എടുക്കാൻ നോക്കുന്ന നേരം പോക്കറ്റിൽ ഡാനയുടെ കാറിൻ്റെ താക്കോൽ. അവൾ ആ വഴി അങ്ങനെ എസ്കേപ്പ് ആവുമ്പോൾ ഡാന മാർത്തയുടെ റൂമിൽ നിന്ന് ഒരു ഡ്രഗ് എടുത്തിരുന്നു. ഇത് കൊണ്ടുവന്ന് ഒരു കൊളുകിനെ കാണിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് മുമ്പ് മാർത്ത പറഞ്ഞ പോലെ ക്ലിനിക്കിൽ നിന്ന് ബ്ലാക്കിൽ മേടിച്ചു കൂട്ടാവുന്ന ഐറ്റം അല്ലേ ഇത്. കള്ളക്കടത്തിലൂടെയും ഡീലിങ്ങിലൂടെയുമൊക്കെയാണ് ഇത് ഓരോരുത്തരിലേക്ക് എത്താറ്. ഇതറിഞ്ഞങ്ങനെ ഡാന തിരികെ വന്ന് നോക്കുമ്പോൾ കോട്ടുമില്ല, മാർത്തയുമില്ല, പാർക്കിങ്ങിൽ കാറുമില്ല. അനിയത്തി കാറ് മോഷ്ടിച്ചുകൊണ്ട് പോയത് പുറത്തറിഞ്ഞ നാണക്കേടാണ്, അതും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. ഡെസ്കിലുള്ളവരോട് അവരുടെ വണ്ടിയൊന്ന് തേടി പിടിക്കാൻ തരുമെന്ന് ചോദിക്കുന്നതിലും അവർക്ക് വണ്ടിയില്ല. കിടക്കുന്ന ഒരേ ഒരു വണ്ടി ഇബ്രാഹിമിൻ്റെയും.
മാർത്ത ഇപ്പോൾ പോയിട്ടുള്ളത് വെയ്മറെ തേടിയാണ്. മുമ്പ് കണ്ട ആ പ്രൊഫസർ അരുവിക്കടുത്ത് നിന്ന് എഴുന്നേറ്റപ്പോൾ വായിലുണ്ടായിരുന്ന വെഡ്ഡിംഗ് റിംഗ് ഇയാളുടേതാണ് എന്നാണ് അവൾ ഊഹിക്കുന്നത്. അതിന് കാരണവുമുണ്ട്. കല്യാണം കഴിഞ്ഞ വെയ്മറുമായൊത്തല്ലേ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടത്. ഈ റിലേഷനിൽ എന്തോ വിള്ളൽ വീണതായി ഇവർ തമ്മിലുള്ള മുമ്പത്തെ കണ്ടുമുട്ടലിൽ നമ്മൾ അറിഞ്ഞിരുന്നു. വെയ്മറിൻ്റെ കാര്യം നോക്കിയാൽ അയാളുടെ വൈഫ് നിതിന ഒരു മാറാരോഗം ബാധിച്ച സ്ത്രീയാണ്. നിതിനയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവർ നെല്ലാസ് ബാറിലേക്ക് എത്തുമ്പോൾ അവിടുണ്ട് മാർത്ത. അയാളോട് രണ്ട് ചോദിക്കാൻ പിന്തുടർന്ന് ബാറിലേക്ക് കയറുമ്പോൾ ഇതേ ബാറിൽ നിന്നാണ് മുമ്പ് ഡാന ഇബ്രാഹിമിനെ ട്യൂൺ ചെയ്ത് കൊണ്ടുവന്നതായി കണ്ടത്. അവരിരുവരും എന്തായാലും ഒന്നിച്ചൊടുവിൽ കാറിൽ കയറി മാർത്തയെ തേടി ഇറങ്ങുമ്പോൾ ഇങ്ങനെ വണ്ടിയും എടുത്ത് പോകാൻ കാരണം എന്താണെന്നുള്ള ഇബ്രാഹിമിൻ്റെ സംശയത്തിന് അത് പ്രായത്തിൻ്റേതാണെന്ന് പറഞ്ഞ് ഡീൽ ചെയ്യുന്നു. വെയ്മർ ഇടയ്ക്ക് റെസ്റ്റ് റൂമിലേക്ക് പോകുന്ന തക്കത്തിന് മാർത്ത ചെന്നിട്ട് ഫോൺ കോളും മെസ്സേജസും അറ്റൻഡ് ചെയ്യാത്തതെ പറ്റിയും ബ്ലോക്ക് ചെയ്തതേക്കുറിച്ചും ചോദ്യം ചെയ്തിട്ട് മോതിരം കാണിക്കുന്നതിലും അത് അയാളുടേതല്ല, വെയ്മറുടെ റിംഗ് അയാളുടെ വിരലിൽ തന്നെ ഉണ്ട്. അയാൾ മുമ്പ് തന്നെ നമുക്കിതെല്ലാം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു തുടങ്ങി ആ റിവൈവൽ രാത്രി ആവശ്യമില്ലാതെ കുറേ മെസ്സേജുകളും കോൾസും വന്നതുകൊണ്ടാണ് ബ്ലോക്ക് ചെയ്തതെന്നും പറയുന്നത് കേട്ട് മാർത്തയുടെ മൈൻഡ് ആകെ കുഴങ്ങുന്നു. കാരണം അങ്ങനെ മെസ്സേജ് അയച്ചതെന്നും അവൾക്ക് ഓർമ്മയില്ല. ഞാൻ കരുതിയിരുന്നത് ആ രാത്രി നിങ്ങൾ കാരണം അത് നടന്നതെന്ന്, എനിക്കങ്ങനെ സംഭവിച്ചതെന്ന് വിചാരിച്ചത്. ഒന്നും പിടികിട്ടുന്നില്ലോ എന്ന് നിൽക്കുന്നതിലൂടെ പ്രൊഫസർക്കും പിടികിട്ടുന്നു അവൾ മരിച്ചുയർത്തെഴുന്നേറ്റവരിൽ ഒരാളാണ്, റീവൈവറാണെന്ന്. വെയ്മർ ആത്മഹത്യ ചെയ്തതായിരിക്കുമെന്ന കരുതലിൽ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നതിലും അതൊന്നുമല്ല അവൾക്കിപ്പോൾ ആവശ്യം. എന്തായാലും താൻ റിവൈവറാണെന്നുള്ള കാര്യം ദയവ് ചെയ്ത് ആരോടും പറയരുതെന്ന് പറഞ്ഞ് കൺഫ്യൂസ്ഡായി പോകുമ്പോൾ ഡാന ഇബ്രാഹിമിനോട് അമ്മയുടെ അപകട മരണത്തെക്കുറിച്ചും മാർത്തയുടെ നിരാശയെക്കുറിച്ചും സംസാരിക്കുന്നതിലൂടെ അവളെപ്പറ്റി ഒരു കാര്യം കൂടി അറിയുവാണ്. മാർത്തയിൽ കുട്ടിക്കാലത്ത് കണ്ടുപിടിച്ചൊരു അപൂർവ രോഗം, ഓസിയോജെനസിസ് ഇംപെർഫെക്റ്റ. ശരീരത്തിൻ്റെ അസ്ഥികൾക്ക് ബലമില്ലാത്തതിനാൽ ചെറിയ ക്ഷതമേൽക്കുമ്പോൾ തന്നെ ഒടിഞ്ഞു പോകുന്ന രോഗം. ഇങ്ങനെയൊക്കെ ആയാലും അവൾ നല്ല തൻ്റേടിയാണെന്നും അപാര ധൈര്യമാണെന്നും അനിയത്തെക്കുറിച്ച് പറയുമ്പോൾ ബാറിൽ മാർത്ത അവളുടെ ഇരട്ടിയുള്ള സ്ത്രീയുമായി അടിയിടുന്നത് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. ദൈവം തീർത്തു കളഞ്ഞവരെല്ലാം ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് മെനക്കേടുണ്ടാക്കാൻ സോംബിയെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന ഒരാജാനുബാഹുവിൻ്റെ മുഖം നോക്കി തലവെച്ചൊരടി കൊടുക്കുന്നതിന് പിറകെ അവളുടെ കയ്യിൽ നിന്ന് മാർത്ത കുറേ മേടിച്ചു കൂട്ടി എല്ലൊടിഞ്ഞും ചോരയൊഴുകിയുമൊക്കെ കിടക്കവേ അവിടുള്ള ഒരുവൻ അടി നിർത്തിച്ച് ഇവളെ ബാറിൽ നിന്ന് കൊണ്ടുപോകുന്നു. ഒടിഞ്ഞ എല്ലുകളൊക്കെ പെട്ടെന്ന് തന്നെ നോർമലാവുന്നത് റീവൈവർ ആയതുകൊണ്ടുള്ള മറ്റൊരു ഗുണം. കണക്കിന് ഇടിമേടിച്ചു കൂട്ടിയ മാർത്തയെക്കുറിച്ച് ഉടൻ തന്നെ നെല്ലാസ് ബാറിലെ ഓണറായ നെല്ല ഡാനയെ വിളിച്ചറിയിക്കവേ മാർത്തയെ പുറത്തേക്ക് കൊണ്ടുപോയവൻ അവളെ ഇരുത്തി ചോദിക്കുന്നതോ, സോ നിന്റെ കഥ എന്താ ഡെഡ് ഗേൾ? മാർത്ത ഒരു റിവൈവറാണെന്ന് പെട്ടെന്ന് തന്നെ ഹീലിംഗ് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയ ഇവനാണ് റോഡി. അതിൻ്റെ റീസൺ ഓഫ് കോഴ്സ് അവനും ഒരു റിവൈവറാണ്. മരിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു മ്യൂസീഷ്യനായിരുന്ന അവൻ ഇപ്പോൾ പുതിയ അവസ്ഥയിലെത്തിയപ്പോൾ ഒരു സാഹസിക മ്യൂസീഷ്യൻ ആവാനുള്ള തയ്യാറെടുപ്പിലാണ്. ക്വാറന്റീൻ കഴിഞ്ഞ ശേഷമുള്ള അവൻ്റെ ആദ്യ പെർഫോമൻസ് വരുന്ന ബുധനാഴ്ചയാണെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുക്കുമ്പോൾ എന്നാൽ മാർത്ത അത് ഡാനയിൽ നിന്ന് വിട്ടുമാറി നിൽക്കാനുള്ള ഒരു അവസരമായി കണ്ട് റോഡിയോട് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മറ്റിടത്തേക്ക് കൊണ്ടുപോകുമെന്ന് അഭ്യർത്ഥിച്ചിട്ട് ആ നോട്ടീസിൽ തന്നെ അവൾ പോകുവാണെന്ന് പറഞ്ഞ് പിന്നാലെ വരണ്ട, സമയമാകുമ്പോൾ എത്തിക്കോളാം എന്നൊരു കുറിപ്പ് എഴുതി കാറിൽ വെച്ച് വിളിച്ച് ട്രാക്ക് ചെയ്യാതിരിക്കാൻ പേജറും കളഞ്ഞിട്ട് പോകുന്നു.
അങ്ങനെ ബാറിനടുത്തേക്കെത്തി ഇബ്രാഹിമിനോട് thank you പറഞ്ഞയച്ചിട്ട് വണ്ടിയിൽ കാണുന്ന ഈ കുറിപ്പ് വായിച്ചിട്ട് അവൾ പിന്നെയും പോയെന്നും അതെവിടെ ആയിരിക്കുമെന്നും മനസ്സിലായിരിക്കെ ഡ്രഗ് റിലേറ്റഡായ നോട്ടപ്പുള്ളികളുടെ ലിസ്റ്റിൽ മാർത്തയുടെ റൂംമേറ്റ് മാറ്റിൻ്റെ പേരും കാണുന്നു. സിസ്റ്ററെക്കുറിച്ച് ഇനി എന്തായാലും വിവരം കിട്ടാനുള്ള ഓപ്ഷൻ ഇവളാണ്. അങ്ങനെ വൈകി മുറിയിലേക്കൊന്ന് വിരട്ടാമെന്ന് കരുതി കയറുമ്പോൾ സിറ്റുവേഷനിലും അടിപൊളി. ആള് പോച്ച പോച്ച് വലിച്ചു കയറ്റുന്ന പരിപാടിയിലാണ്. ഡാന വന്ന് കയറി ഇത് പൊക്കാൻ വന്നതല്ല, പക്ഷേ പൊക്കേണ്ടി വരും ഞാൻ വന്ന കാര്യം നടന്നില്ലെങ്കിൽ എന്ന് വിരട്ടിയിരുത്തവേ നെല്ലാസിൽ നെല്ലയോട് പരിഭവിക്കുന്ന വെയിനും ഫാമിലിയിലും മൊത്തം പ്രശ്നം, ഇപ്പോൾ നാട്ടിലും മൊത്തം ചിന്തിക്കാൻ പറ്റാത്ത കുഴപ്പങ്ങൾ എല്ലാം കയ്യിൽ നിന്ന് പോവുകയാണെന്നിരിക്കുന്ന വെയിനെ നെല്ലി നിങ്ങളെ ഈ നിലയിലെത്തിച്ചത് ടൗണാണ്, ഇവിടുത്തെ ജനങ്ങളുടെ നിങ്ങളുടെ മേലുള്ള വിശ്വാസവും ബഹുമാനമാണ് അതിന് കാരണമെന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്നതും വെയിനെ കുറച്ച് ഊർജ്ജമൊക്കെ വന്ന് കാര്യങ്ങൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ നേരെ മേയറിൻ്റെ തലപ്പത്തുള്ള ഗവർണറെ വിളിക്കുമ്പോൾ പാതിക്കിറിച്ച് തുടങ്ങിയ കാറ്റിനോട് മാർത്തയ്ക്ക് ഡ്രഗ്സ് എല്ലാം എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ റീസണും ഉദ്ദേശവും ചോദിക്കുന്ന ഡാന അറിയാനിടയാവുന്നത് അവൾ നല്ല ഡിപ്രഷനിലായതുകൊണ്ട് അതൊന്ന് മാറ്റാൻ കഞ്ചാവ് കൊടുത്തു എന്നല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ മറ്റുള്ള ഡ്രഗ് ശീലങ്ങളെല്ലാം അവൾ സ്വന്തമായി തുടങ്ങിയതാണെന്ന് പറയുന്നതിന് പിന്നാലെ മുമ്പ് റൂമിൽ നിന്ന് ഇരുവരും സംസാരിച്ചത് കേട്ടതായും മാർത്ത റിവൈവറാണെന്ന് അറിയാമെന്നും വെളിപ്പെടുത്തുന്നു. അവൾ മരിക്കേണ്ട സ്ഥിതി വന്നതിൽ പരിഭവിക്കുന്ന ക്യാറ്റ് അവളെ ഒരിക്കലും വന്നങ്ങോട്ടേക്ക് കൊണ്ടുവിടാൻ പാടില്ലായിരുന്നു എന്നിരിക്കുന്നതും ഡാന തിടുക്കത്തിൽ എവിടെയാണ് കൊണ്ടുവിട്ടത്, ആരാണ് കൊടുത്തത്, എന്താണ് അവൾ ഉപയോഗിച്ചത് എന്നൊക്കെ അന്വേഷിക്കുന്നതും ക്യാറ്റിൻ്റെ ഞെട്ടിക്കുന്ന റീപ്ലൈ, നിങ്ങൾ ചോദിക്കുന്നതെല്ലാം റോങ് ക്വസ്റ്റ്യൻസാണ്, അവളെ കൊന്നതാരാണെന്ന് എനിക്കറിയാം. ഈ ഒരു വഴിത്തിരിവിൽ റീവൈവലിൻ്റെ രണ്ടാം എപ്പിസോഡ് തീരുമ്പോൾ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. ഫ്രമ്മിനെ അപേക്ഷിച്ച് mystery യുടെ കാര്യത്തിൽ ഒരു ഫാസ്റ്റ് പേസിംഗ് revival നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഈ എപ്പിസോഡോടുകൂടി ചുരുളഴിയുന്ന കാര്യങ്ങൾ നോക്കിയാൽ മാർത്തയുടെ മരണവും ആ റിവൈവൽ ഡേയും ഇവരുടെ അമ്മയുടെ ജന്മദിനവും ഒരേ ദിവസമാണ്. ഇതെല്ലാം തമ്മിൽ എന്തേലും ലിങ്ക് ഉണ്ടാവുമോ? അധിക നേരം കാണിച്ചില്ലെങ്കിലും ബ്ലെയിൻ കൂപ്പർ അയാളുടെ അടുത്ത് നിന്നും ആ വേറിട്ട ശബ്ദം കേട്ട് അടുത്തെത്തിയതും പിന്നീട് അത്രയും വയലിൻ്റെ റിവൈവറുടെ കയ്യിൽ നിന്ന് എങ്ങനെ കുഞ്ഞിനെ തിരികെ മേടിച്ചു എന്നത് നിഗൂഢതയാണ്. ബ്ലെയിൻ ഒരു വൈദികനാണെന്ന് കാസ്റ്റ് ഡീറ്റെയിൽസിൽ നിന്നും വിവരം കിട്ടിയിട്ടുണ്ട്. അതാണപ്പോൾ അയാൾ വചനങ്ങളൊക്കെ പറയുന്നതായി കണ്ടതും. എന്തായാലും നിഗൂഢതകളുടെ ചുരുളഴിയുന്ന ഒരു പുത്തൻ എപ്പിസോഡുമായി അപ്പോൾ വീണ്ടും കാത്തിരുന്ന് കാണാം.